അറിയാതെന്നിൽ ഭാഗം 6. കുറച്ചു സമയം കഴിഞ്ഞ് അവർ ശ്രീരാഗിൻ്റെ വീട്ടിലേക്ക് പോയി. ഡാ, പുറത്തേക്ക് ഇറങ്ങി വാ, എൻ്റെ പെങ്ങൾ. ശ്രീരാഗിൻ്റെ വീടിൻ്റെ മുന്നിൽ എത്തിയപ്പോൾ ദേഷ്യത്തോടെ അജു ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്താടാ രാവിലെ തന്നെ വീടിൻ്റെ മുന്നിൽ വന്ന് പ്രഹസനം കാണിക്കുന്നത്? നിനക്ക് എന്താടാ വേണ്ടത്? നിനക്ക് വേണ്ടുന്നതൊന്നും ഇവിടെയില്ലല്ലോ. അജുവിനെ പുച്ഛിച്ചുകൊണ്ട് ശ്രീരാഗ് പറഞ്ഞു. അപ്പോഴേക്കും ശ്രേയ അജുവിൻ്റെ ശബ്ദം കേട്ട് ഓടി വന്നിരുന്നു. എന്താ എന്താ ഏട്ടാ പ്രശ്നം? ഇവരെന്തിനാ ഇവിടെ വന്നത്? അല്ല, ഇവർക്കിവിടെ വരാനൊക്കെ അറിയുമോ? ദേഷ്യത്തോടെ നിൽക്കുന്ന ശ്രീരാഗിൻ്റെ ദേഷ്യം ഒന്നും കൂടി കൂട്ടിക്കൊണ്ട് ശ്രേയ ചോദിച്ചു. എവിടെയാടാ എൻ്റെ പെങ്ങൾ? അവളെ നിങ്ങൾ എന്താണ് ചെയ്തത്? ശ്രീരാഗിൻ്റെ ഷർട്ടിൻ്റെ കോളർ പിടിച്ചുകൊണ്ട് ഉച്ചത്തിൽ ദേഷ്യത്തോടെ അജു ചോദിച്ചു. അജുവേട്ടാ വേണ്ട, വിട്ടേക്ക്, നമുക്ക് അന്വേഷിക്കാം. കൂടുതൽ പ്രശ്നമാകും എന്ന് തോന്നിയപ്പോൾ അഞ്ജു അജുവിനോട് പറഞ്ഞു. നീ വിളിച്ചു കൊണ്ടുപോകൂ നിന്റെ ഭർത്താവിനെ. അവൻ്റെ പെങ്ങളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. പുച്ഛത്തോടെ അഞ്ജുവിനെ നോക്കി ശ്രേയ പറഞ്ഞു. എല്ലാം എല്ലാം ദേ ഇവൾ കാരണമാണ്. ഇവൾ കാരണമാണ് എൻ്റെ പെങ്ങൾ ഇവിടെ വന്ന് പെട്ടത്. എന്നിട്ടിപ്പോൾ അവൾ ആരുമല്ലെന്ന് പറയുന്നു. ശ്രീരാഗിൻ്റെ ഷർട്ടിൽ നിന്നും പിടിവിട്ട് ശ്രേയയുടെ മുന്നിൽ ദേഷ്യത്തോടെ നിന്നുകൊണ്ട് അജു പറഞ്ഞു. ഏട്ടാ, ഇവർ എന്തൊക്കെയോ പറയുകയാണ്. ഏട്ടനൊന്നും വിശ്വസിക്കരുത്. ഇവരോട് ഇറങ്ങിപ്പോകാൻ പറയ് ഏട്ടാ. പേടിയോടെ അജുവിൻ്റെ മുഖത്തു നോക്കാതെ ശ്രീരാഗിനെ നോക്കിക്കൊണ്ട് ശ്രേയ പറഞ്ഞു. ഡാ, ഇറങ്ങിപ്പോടാ. എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങളെ പറയാൻ നിൽക്കണ്ട, പോയിക്കൊള്ളണം. അവരുടെ മുഖത്തു നോക്കി പുച്ഛിച്ചുകൊണ്ട് ശ്രീരാഗ് പറഞ്ഞു. നിന്റെ വീട്ടിൽ സൽക്കാരത്തിന് വന്നതല്ല ഞങ്ങൾ. ആദ്യം ഞാൻ എൻ്റെ പെങ്ങളെ കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് നിനക്കുള്ളത് തരാം. ദേഷ്യത്തോടെ അജു ശ്രീരാഗിനെ നോക്കി പറഞ്ഞു. അജുവേട്ടാ വാ, നമുക്ക് പോകാം. അജുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞു. അഞ്ജുവിൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. നീ വിഷമിക്കേണ്ട, വാ നമുക്ക് പോകാം. അഞ്ജുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അജു പറഞ്ഞു. അവർ ആ വീട്ടിൽ നിന്നുമിറങ്ങി എല്ലാ സ്ഥലത്തും അന്വേഷിക്കാൻ തുടങ്ങി. മോൾ ചായ കുടിച്ചിട്ട് റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുത്തോളൂ. ആദം വന്നിട്ട് നമ്മൾക്ക് സംസാരിക്കാം. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന അനുവിനോട് മമ്മി പറഞ്ഞു. അവൾ ശരി എന്നുള്ള രീതിയിൽ മമ്മിയോട് തലയാട്ടി. ആദം എവിടെ പോയതായിരിക്കും? അല്ല, മോളുടെ പേരെന്താണ്? അത് പറഞ്ഞില്ലല്ലോ. അനുവിനെ നോക്കിക്കൊണ്ട് പപ്പ ചോദിച്ചു. അനാമിക. അനു എന്നാണ് എല്ലാവരും വിളിക്കല്. ചെറുപുഞ്ചിരിയോടെ പപ്പയെ നോക്കിക്കൊണ്ട് അനു പറഞ്ഞു. തുടരും. അപ്പോൾ എൻ്റെ സ്റ്റോറി ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ പാർട്ട് നന്ന ലെങ്ത്ത് കുറവായിപ്പോയി. കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ പാർട്ട് പോസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ നെക്സ്റ്റ് പാർട്ടിൽ എന്തായാലും നല്ല ലെങ്ത്തോടെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് പാർട്ടുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.